ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എൻ്റെ പത്തുമണി ചെടികളൊന്ന് മാറ്റി നടാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഈ ഭാഗത്താണ് ഞാൻ പത്തുമണി ചെടികൾ നടാമെന്ന് വിചാരിക്കുന്നത്. അവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റണം. ഇതാണ് എൻ്റെ പത്തുമണി ചെടികൾ. കുറേ പൂക്കളൊക്കെ നല്ല ഭംഗിയിൽ അവർ തന്നു. ഇനി കുറച്ചുകൂടെ വളമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ പുഷ്ടിപ്പോട് കൂടി വരും. ഇപ്പോൾ മഴ സീസൺ ആയില്ലേ, അപ്പം നമുക്ക് ഈ ചെടികളൊന്ന് ഷെയ്ഡിലേക്ക് വയ്ക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ ചെടി നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഒന്ന് വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ കുറച്ച് മണിത്തക്കാളി മറ്റു ചെടികളൊക്കെ നിൽപ്പുണ്ട്. മണിത്തക്കാളി എന്തായാലും ഞാൻ മാറ്റുന്നില്ല. ഇതിൻ്റെ കാ പറിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഗുണമുള്ളൊരു ഫ്രൂട്ടാണത്. അപ്പോൾ ആ ചെടി ഞാൻ ഇതിലേക്കാണ് നടാൻ പോകുന്നത്. ആ ചെടി അങ്ങനെ അതിൽ നിന്നും ആ തറയിൽ നിന്നും എടുത്ത് ഇതിന് ഈ പോട്ടിലേക്ക് മാറ്റി. പിന്നെ ഞാൻ ചെടി നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കുറച്ച് വളവും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മണ്ണും വളവും കൂടെ യോജിപ്പിച്ചിട്ട് ചെടി നടാമെന്ന് കരുതി. അപ്പോൾ ഇവിടെയാണ് ഞാൻ എൻ്റെ പത്തുമണികൾ നടുന്നത്. പോട്ടിലാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ പത്തുമണികളെല്ലാം ഞാൻ ആ ഭാഗത്തേക്ക് നട്ട് കഴിഞ്ഞു. വെള്ളം നനയ്ക്കേണ്ടതായിട്ടില്ല, ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. പത്തുമണി ചെടികൾ നട്ടിരുന്ന ഭാഗം ഒന്ന് വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി വെച്ച് കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് ക്ലീനാക്കി. പിന്നെ എൻ്റെ കുറേ പൂക്കൾ തന്ന ചെടികളെയൊക്കെ ഒന്ന് വീക്ഷിച്ചു. ഇത് നമ്മുടെ നിത്യകല്യാണം കേട്ടോ. കുറേ വെറൈറ്റി ഉണ്ട്. അങ്ങനെ മഴയിൽ കുളിച്ച് നിൽക്കുന്ന നമ്മുടെ ചെടികളെ കാണാൻ നല്ലൊരു ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് പകുതി അസുഖം മാറിക്കിട്ടും എന്നതാണ് സത്യം. ഈ ചെടിയുടെ ഒരു രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഒരു പിങ്കും പിന്നെ ഇത് അതങ്ങനെ മുട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം മഴത്തുള്ളികൾ വീണ് തുടങ്ങി. ഞാനും കുറച്ച് നനഞ്ഞു, പനിയായി. നമ്മുടെ ആരോഗ്യം കൂടെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ നമ്മുടെ കോഴികൾ നല്ല കരച്ചിലാണ് കേട്ടോ. ഇനിയിപ്പോഴൊന്നും നിർത്തൂല, ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ്, അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ നല്ല ശക്തമായ മഴ പെയ്തു കേട്ടോ. ഇതിലിങ്ങനെ വെള്ളം വീഴുന്നത് കാണാൻ എനിക്കൊരുപാട് സന്തോഷം തോന്നി. ഇങ്ങനെ ഞാൻ കുറേ നേരം നോക്കി നിന്നു. നിങ്ങൾ വിചാരിക്കും എനിക്കെന്താ വട്ടാണോന്ന്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ആയിരിക്കുമല്ലേ? നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ?
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെടിയുടെ വിശേഷങ്ങൾ. നമ്മുടെ ആമ്പലിൽ പൂ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ തേനീച്ചകൾ വന്ന് തേൻ നുകരുന്നത് കണ്ടില്ലേ? അതൊക്കെ കണ്ട് കുറേ നേരം ഞാനങ്ങനെ നിന്നു. പിന്നെ 10 മണിയായപ്പോഴേക്കും ഞാൻ നട്ട 10 മണിയിൽ പൂക്കൾ വരാൻ തുടങ്ങി. പിന്നെ കുറച്ച് അഗ്ലോണിമ ഉണ്ടായിരുന്നു. ആ അഗ്ലോണിമ ഞാൻ ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചു. ചിലപ്പോഴൊക്കെ നല്ല ശക്തമായ വെയിലിൽ അവർക്ക് വാടിപ്പോകും കേട്ടോ, ഇലയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ ചെടിയുടെ. അപ്പോൾ ഇഷ്ടമായാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.